തൃപ്പൂണിത്തുറ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിച്ചിരുന്ന മിഹിർ എന്ന് പറയുന്ന 15 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്ത ഒരു വിഷയം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ല രീതിയിൽ കത്തിക്കേറുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെയും സ്കൂൾ അധികൃതർ, അതായത് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൻ്റെ അധികൃതർ ആരും ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ഒന്നും അവരുടെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത് ഞാൻ ഉൾപ്പെടെ ആ സ്കൂളുമായിട്ട് ഒരുപാട് തവണ ബന്ധപ്പെട്ടതാണ്. പക്ഷേ അവർക്കൊന്നും പറയാനില്ല, ഇപ്പോൾ കേസും അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഇത്രയും ദിവസത്തെ അവരുടെ ഒരു മൊത്തത്തിലുള്ള എന്താ പറയുക അവലോകനം കൊണ്ട് അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഏത് രീതിയിൽ ഇതിനെ നേരിടണം എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടെന്ന്. ആ വാർത്താക്കുറിപ്പിൽ പറയുന്ന കാര്യം, മിഹിർ എന്ന് പറയുന്ന ഈ പയ്യൻ ഭയങ്കര പ്രശ്നക്കാരനാണ്, ഒരു രക്ഷയില്ലാത്തവനാണ് ഇവൻ. അവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രിമിനൽ സ്വഭാവമുള്ളതാണ്. നേരത്തെ പഠിച്ച ജെംസ് ഇന്റർനാഷണൽ സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനിയെ ആക്രമിച്ചിട്ട് അവിടെ നിന്ന് TC കൊടുത്ത് പറഞ്ഞു വിട്ടവനാണ്. ഏത് ജെംസ് ഇന്റർനാഷണൽ സ്കൂളിൽ വിദ്യാർത്ഥിനിയെ ആക്രമിച്ചതിൻ്റെ പേരിൽ അവിടെ നിന്ന് TC കൊടുത്ത് പറഞ്ഞു വിട്ടവനെ ഗ്ലോബൽ പബ്ലിക് സ്കൂളുകാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നർത്ഥം. എങ്ങനെയുണ്ട്? നിങ്ങളെല്ലാം വിശ്വസിച്ചില്ലേ? അത് ഞാനും വിശ്വസിച്ചു കേട്ടോ, അവർക്കൊരു സമാധാനമായിക്കോട്ടെ. ഗ്ലോബൽ പബ്ലിക് സ്കൂള് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. വലിയ ബിഗ് ഷോട്ടുകളുടെ മക്കളുകൾ അവിടെ പഠിക്കുന്നുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ മക്കൾ അവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്കൂളിലേക്ക് വേറൊരു സ്കൂളിൽ നിന്ന് ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു കുട്ടിക്ക് TC കൊടുത്ത് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ TCയും കൊണ്ടുവരുന്ന കുട്ടിക്ക് ഒരു കാരണവശാലും ഗ്ലോബൽ പബ്ലിക് സ്കൂളെന്നല്ല, അതുപോലുള്ള വലിയ അവകാശവാദങ്ങളുള്ള ഒരു CBSE സ്കൂളിലും അഡ്മിഷൻ കിട്ടില്ല. അവൻ ഏതെങ്കിലും സർക്കാർ സ്കൂളിലാണ് പോയി പഠിക്കേണ്ടി വരിക. ഇവിടെ പക്ഷേ ഗ്ലോബൽ പബ്ലിക് സ്കൂളുകാർ അവന് അഡ്മിഷൻ കൊടുത്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു വിദ്യാർത്ഥിയുമായി ചേർന്ന് നേരത്തെ പഠിച്ച സ്കൂളിൽ മറ്റു കുട്ടികളെ ആക്രമിക്കാറുണ്ടായിരുന്നു എന്നുമാണ് ഇവർ പറയുന്നത്. അതായത് ഇവർക്ക് ഇവരുടെ സ്കൂളിലെ കാര്യം നോക്കാൻ നേരമില്ല. ഈ കുട്ടി നേരത്തെ പഠിച്ച സ്കൂളിൽ ഇവൻ എന്തൊക്കെ കുരുത്തക്കേടാ കളിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. പിന്നെ മറ്റൊരു കാര്യം, ഞങ്ങളെ സ്കൂളിൽ റാഗിംഗ് ഒന്നും നടന്നിട്ടില്ല. ഞങ്ങളെ സ്കൂളിൽ റാഗിങ് നടന്നതിൻ്റെ യാതൊരു തെളിവില്ല. അത് ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു തെളിവും കിട്ടിയിട്ടില്ല. ഒരു കുട്ടിയും ഈ മിഹിറിനെ റാഗ് ചെയ്തതായിട്ട് ഞങ്ങൾക്ക് ഒരു തെളിവുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സാധനം ഇവിടെ നടന്നിട്ടില്ല, അത് തള്ളിക്കളയുന്നു. ഇതാണ് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൻ്റെ വിശദീകരണം. ഈ മിഹിറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും ആദ്യം അന്വേഷണം നടക്കേണ്ടത് മിഹിർ പഠിച്ച ജെംസ് ഇന്റർനാഷണൽ സ്കൂളിലാണ്. അവിടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡയറക്ടർ അവിടെ ഒരു അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെയുള്ള പ്രിൻസിപ്പളിനെ വിശദമായിട്ട് പ്രിൻസിപ്പളിൻ്റെ മൊഴിയെടുത്തപ്പോൾ പ്രിൻസിപ്പളിനെ പല കാര്യങ്ങളിലെ ബബ്ബ അടിച്ചു എന്നതാണ് കൃത്യമായിട്ട് മനസ്സിലായത്. അവിടെ കുട്ടിക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനം നടന്നിട്ടുണ്ട്. മനസ്സിന് മുറിവേൽക്കുന്ന രീതിയിലുള്ള പല പെരുമാറ്റങ്ങളും അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിലൊരു കൃത്യമായ വിവരം പ്രിൻസിപ്പലിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടി എന്നൊരു റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അത് മന്ത്രിക്ക് കൊടുക്കുന്നുണ്ട് എന്നൊരു വാർത്ത ഇന്നലെ തന്നെ വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് മൊഴിയെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇനിയിപ്പം അവിടെ ആ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്കൂളിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഈ മിഹിറിൻ്റെ കാര്യത്തിൽ എന്നൊരു റിപ്പോർട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് കൊടുക്കുന്നത്. രണ്ടാമത്, ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഈ പറഞ്ഞ രീതിയിൽ എന്താ പറയുക, റാഗിങ് നടന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഇനി അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ അവിടെയുള്ള മുഴുവൻ കുട്ടികളെയും സ്കൂൾ അധികൃതർ സ്വാഭാവികമായിട്ടും അവരെ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. നിങ്ങളെ ഞങ്ങൾ ഇവിടെ നിന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പറഞ്ഞു വിടും, TC എന്ന് പറഞ്ഞു വിടും. എന്തെങ്കിലും രീതിയിൽ സ്കൂളിനെതിരെയോ മിഹിറിന് അനുകൂലമായിട്ട് ആരെങ്കിലും മൊഴി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്തോ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് വരുന്ന ആരുടെ അടുത്തെങ്കിലും നിങ്ങൾ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം, അത് സ്കൂൾ ജീവിതം ഇതോടെ അവസാനിക്കും എന്ന രീതിയിലുള്ള ഒരു സംഭവം ഉറപ്പായിട്ടും ഗ്ലോബൽ പബ്ലിക് സ്കൂളിൻ്റെ അധികൃതർ കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇത്രയും റെപ്യൂട്ടേഷനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് അവർക്ക് റോങ് ആയിട്ട് വരുന്ന ഒരു സാധനത്തെയും അവർ പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ള കാര്യം സത്യമല്ലേ? നിങ്ങൾക്കും നമുക്കും ഒക്കെ അറിയാവുന്നത്. കാരണം ഈ ഒരു മരണം നടന്നിട്ട് ഇത്ര ദിവസമായി, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് കോണുകളിൽ നിന്ന് ആ സ്കൂളിനെതിരെ പ്രതിഷേധം വരുമ്പോൾ ഉറപ്പായിട്ടും അവർ കുട്ടികളെ ചട്ടം കെട്ടി നിർത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് സംഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്. പരീക്ഷയെല്ലാം കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ മൊഴിയെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പോലീസിൻ്റെ മൊഴിയെടുപ്പിൽ സ്വാഭാവികമായിട്ടും പോലീസ് പല രീതിയിൽ ചോദിക്കാം. പക്ഷേ എന്നിരുന്നാലും കുട്ടികളായതുകൊണ്ട് തന്നെ ഒരു പരിധി വിട്ട് പോലീസിനും മൊഴിയെടുക്കാനുള്ള സാധ്യത. പിന്നെയുള്ള അവിടെ കുറച്ച് അധ്യാപകരൊക്കെ ചോദ്യം ചെയ്യലാണ്. അതൊക്കെ നല്ല രീതിയിൽ പോലീസ് ചെയ്യും എന്ന് വിചാരിക്കുക. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ രണ്ട് സ്കൂളുകളും പ്രവർത്തിക്കുന്നത് NOC ഇല്ലാതെയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയും കൂടെ ഉണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലൊക്കെ അങ്ങനെ ഒരു സാധനം കൂടെ പോയിട്ടുണ്ട്, ഈ രണ്ട് സ്കൂളുകൾക്ക് NOC ഇല്ലാന്ന്. അപ്പം ഈ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് ഇല്ലീഗലായിട്ടാണെന്നുള്ള രീതിയിൽ ഈ കുട്ടിയുടെ ആത്മഹത്യയോടുകൂടെ മിക്കവാറും രണ്ട് സ്കൂളിൻ്റെ അടപ്പ് തെറിക്കാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കൂളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് നിങ്ങളുടെ അവസാനത്തെ ആയിരിക്കും എന്ന രീതിയിലാണിപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത്.